പല ആൾക്കാരും അ- അധികം വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു ആവറേജ്, ബിലോ ആവറേജ് അല്ലെങ്കിൽ മിക്ക ഫാമിലിയിലും ഒരു കല്യാണം എന്ത് വരുമ്പോൾ ഗോൾഡിന്റെ ആവശ്യം ഭയങ്കരമായിട്ട് നമുക്കുണ്ടാവും. അപ്പോൾ ഇവിടെ സ്വർണം കൂടി എന്ന്, വില കൂടി എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പല ആളുകളും സ്വർണം വാങ്ങുന്നതിൽ കുറവ് സംഭവിച്ചിട്ടില്ല. അപ്പോൾ സാധാരണ ചെറിയ വീടുകളിലൊക്കെ ഭയങ്കരമായിട്ട് ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് സംഭവിക്കാം. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആംഗിളിൽ നമ്മൾ നോക്കുമ്പോൾ സ്വർണത്തിന്റെ വില കൂടിയത് എന്തുകൊണ്ടും ഒരു ഏഹ്, ഒരു ഒരു വെൽത്ത് ക്രിയേഷൻ ജേണിയിൽ നല്ലത് തന്നെയാണ്. കാരണം കൃത്യമായിട്ട് ഒരു അസറ്റ് അലോക്കേറ്റ് ചെയ്തിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ നല്ലൊരു കാര്യമാണ്. എസ്പെഷ്യലി ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് പിന്നെ നമ്മളൊരു സാധാരണ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു സ്വഭാവം പറഞ്ഞാൽ തന്നെ എവിടെയാണ് കൂടുതൽ അപ്രീസിയേഷൻ കിട്ടുന്നത് അവിടെ ആയിരിക്കും കൂടുതൽ താല്പര്യം. ഇപ്പോൾ ഏകദേശം ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫോർ മുന്നേ സ്റ്റോക്ക് മാർക്കറ്റിലായിരുന്നു എല്ലാവർക്കും താല്പര്യം. ഇപ്പോൾ അത് തിരിഞ്ഞ് ഇപ്പോൾ ഗോൾഡിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ പൈസയും ഒരുമിച്ച് ഗോൾഡിലേക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ അതിലൊരു കൃത്യമായിട്ടൊരു അസറ്റ് അലോക്കേഷൻ നടത്തി ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വർണം ആ, Kerala സൊസൈറ്റിയിൽ, മലയാളി സൊസൈറ്റിയിൽ ഭയങ്കര മേജർ റോള് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഫാമിലിക്കാരും അത് കൃത്യമായിട്ട് നോക്കണം, എൻ്റെ ഫാമിലിയിൽ സ്വർണത്തിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. എന്നിട്ട് സ്വർണത്തിൽ ഇനി പുതിയതായിട്ട് വാങ്ങണമെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഒന്നുകൊണ്ടും നല്ലതായിരിക്കും.